ഇത് നിങ്ങളെ എല്ലാവരെയും വോട്ട് ചെയ്യിപ്പിക്കാനുള്ള ഏർപ്പാടാണോ അതോ നിങ്ങളുടെ വോട്ട് കളയാനുള്ള ഏർപ്പാടാണോ എന്ന് നിങ്ങൾ നിങ്ങളുടെ രാഷ്ട്രീയ വിദ്യാഭ്യാസം വെച്ച് പരിശോധിച്ച് മനസ്സിലാക്കിക്കൊള്ളുക അതുകൊണ്ട് നിങ്ങൾക്ക് വോട്ടുണ്ട് എന്ന് ഉറപ്പാക്കാൻ ശ്രമിക്കുക ഇതിനെക്കുറിച്ചുള്ള ഏറ്റവും വലിയ അലിഗേഷൻ ഇത് കേവലമായ വോട്ടർ പട്ടിക പേര് വോട്ട് ചെയ്യാനുള്ള അവകാശം മാത്രമല്ല നിങ്ങളുടെ പൗരത്വ പരിശോധന നടക്കുന്നു എന്ന് കണ്ടോളൂ കാരണം പതിനൊന്ന് ഡോക്യുമെന്റ്സ് ആണ് ചോദിച്ചിരിക്കുന്നത് പൗരത്വ പരിശോധനയ്ക്ക് സമാനമായ ഒന്ന് അതുകൊണ്ട് നാളെ ഒരു വലിയ കുരുക്കിലേക്ക് പോകാതിരിക്കാൻ നിങ്ങൾ നിങ്ങളുടെ വോട്ടുണ്ടോ എന്ന് ഉറപ്പാക്കുക ഏത് പഞ്ചായത്ത് അലക്ഷൻ്റെ തിരക്കിലായാലും കൊള്ളാം ഏത് ജീവിത പ്രസിന്നിൻ്റെ തിരക്കിലായാലും കൊള്ളാം വോട്ടുണ്ടോ എന്ന് ഉറപ്പാക്കിക്കോളൂ അല്ലെങ്കിൽ നിങ്ങൾ പെടാൻ പോവുകയാണ് ഇതുമായിട്ട് ഈ അസാധാരണ സന്ദർഭത്തിൽ ഇതുമായിട്ട് ഇരച്ചു കയറി വരുന്ന സംഘം സതുദ്ദേശത്തോടെ വരുന്നതാണെന്ന് വിചാരിക്കാൻ ഒരു നിവൃത്തിയില്ല ഈ തിടുക്കം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം ബിഹാറിൽ ഈ പരിപാടി നടത്തിയപ്പോൾ അവിടെ ഒരു തിടുക്കുണ്ടായിരുന്നു ഏതൊക്കെ തരത്തിലാണ് ചെറിയ പീരീഡ് കൊടുക്കുക ഒന്ന് ഒരു മാസത്തിലധികം കുറഞ്ഞ പീരീഡ് കൊടുക്കുക രണ്ട് ബിഹാറിൽ വലിയ തോതിൽ മഴയും വെള്ളപ്പൊക്കവുമുള്ള സമയം ആളുകൾക്ക് സാധാരണ ഈ പ്രോസസ്സിലൊന്നും ശ്രദ്ധിക്കാൻ കഴിയാത്ത സമയവും സന്ദർഭവും തെരഞ്ഞെടുക്കുക ഇപ്പൊ കേരളത്തിൽ അത്തരം സന്ദർഭങ്ങളില്ല ഇപ്പൊ പഞ്ചായത്ത് ഇലക്ഷൻ ആണെന്ന് വെച്ചാൽ എല്ലാ പാർട്ടികളുടെയും ഏറ്റവും താഴെ തട്ടിലെ പ്രവർത്തകരും നേതാക്കളും പഞ്ചായത്ത് എലക്ഷൻ്റെ പ്രചാരണത്തിൽ മുഴുകിയിരിക്കുന്ന ഘട്ടം ഒരു പ്രത്യേക വോട്ടർ പട്ടികയിലാണ് അത് പോകുന്നത് ആ സമയത്ത് നിങ്ങളുടെ വോട്ടുകൾ വെട്ടുകയോ ചേർക്കുകയോ മാറ്റുകയോ എന്നെങ്കിലും തരത്തിലുള്ള തിരിമറുകൾ നടത്തിയാൽ പൂർണ്ണമായും ജാഗ്രതയോടെ വിജിലുണ്ടായി അതിനകത്ത് ഇടപെടാൻ കഴിയാതെ വരും എന്ന സ എന്നാണല്ലോ ആ സാഹചര്യത്തെ മുതലെടുക്കാൻ ശ്രമിക്കുകയാണ് ബാക്കി എൻറ്റയർ പൊളിറ്റിക്കൽ മെക്കാനിസം വേറെ ഒരു തിരക്കിലായിരിക്കുമ്പോൾ ഇപ്പുറത്തൂടെ ഒരു പട്ടിക ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ് രണ്ടാമത്തെ കാര്യം ശ്രദ്ധിക്കുക ഒരു പട്ടിക ഉണ്ടാക്കുന്നു അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് അത് പ്രസിദ്ധീകരിക്കുന്നു പ്രസിദ്ധീകരിക്കും നമ്മൾ നോക്കുമ്പോൾ മൊത്തം കുഴപ്പമാണ് കണ്ടുപിടിക്കുന്നു കരുതുക എന്താണ് തൃശൂരിൽ സംഭവിച്ചത് തൃശൂരിലെ കളക്ടർ പറഞ്ഞത് തൽക്കാലം ആരൊക്കെ വോട്ടർ പട്ടികയിൽ അവരൊക്കെ വോട്ട് ചെയ്യട്ടെ എന്നാണ് അവരെല്ലാം കൂടി വോട്ട് ചെയ്തപ്പോഴാണ് സുരേഷ് ഗോപി അസാധാരണമാവും ജയിക്കുന്നത് അവിടെ കണ്ടത് ഇതേ തീരുമാനം അന്നും കമ്മീഷൻ എടുക്കും നമുക്ക് കുറെ പ്രശ്നം തോന്നുകയാണ് ഈ ചെയ്തതിൽ മൊത്തം കുഴപ്പമാണ് ഇല്ലാത്ത ആളുകൾ വന്നിരിക്കുന്നു പരിചയമില്ലാത്ത ആൾക്കാർ വന്നിരിക്കുന്നു എന്നൊക്കെ ആണ് നമ്മളൊരു ഒബ്ജക്ഷൻ ഉന്നയിക്കുന്നു അവിടെ കെ പി രാജേന്ദ്രൻ ഒബ്ജക്ഷൻ ഉന്നയിച്ചാണ് സി പി ഐക്ക് വേണ്ടി അപ്പൊ നോക്കാം തൽക്കാലം ഈ പട്ടികയിലുള്ള എല്ലാവരും വോട്ട് ചെയ്യട്ടെ എന്ന് കമ്മീഷൻ അതേ കമ്മീഷൻ ആ നിലപാട് അപ്പോഴും സ്വീകരിക്കാം അതൊരു കേരളം പൊളിറ്റിക്കലി വളരെ വിജിലൻ്റ് ആണെന്നും ഇവിടെ ഈ വോട്ടർ പട്ടികയിൽ തട്ടിപ്പ് നടത്താൻ കഴിയില്ല എന്നൊക്കെ വിചാരിച്ചാൽ ആരാണ് തട്ടിപ്പ് നടത്താതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട ആളുകൾ തട്ടിപ്പുണ്ടെന്ന് കണ്ടാലത് തടയേണ്ട ആളുകൾ കമ്മീഷനാണ് ആ കമ്മീഷനാണ് ഈ എൻറ്റയർ പ്രോസസ്സിലെ ഏറ്റവും വിശ്വാസ്യതാരഹിതമായ സ്ഥാപനം എന്ന് കാണുക പിന്നെ രണ്ടായിരത്തി നാലിനെ ആധാരമാക്കുക എന്ന് വെച്ചാൽ എന്താണ് നമ്മൾ മനസ്സിലാക്കുക രണ്ടായിരത്തി നാലിനെ പട്ടിക ആധാരമാക്കുക എന്ന് വെച്ചാൽ പിന്നെ മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട് ജനപ്രാതിനിധി പ്രകാരം നിങ്ങൾ എടുക്കേണ്ടത് നിലവിലെ പട്ടികയല്ലേ എന്താ നിലവിലെ പട്ടിക എടുക്കാത്തത് രണ്ടായിരത്തി നാലിലേക്ക് നിങ്ങൾ തിരിച്ചു തിരിച്ചുപോയിട്ട് ആ പട്ടിക രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി നാല് രണ്ടായിരത്തി രണ്ടിലെ പട്ടിക എടുക്കുന്നു അപ്പൊ അതിനുശേഷം എത്ര തിരഞ്ഞെടുപ്പുകൾ ഇവിടെ നടന്നു എത്ര സർക്കാരുകൾ ഇവിടെ വന്നു ഇത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ഇപ്പൊ രണ്ടായിരത്തി രണ്ടിലെ പട്ടിക നിങ്ങൾ റദ്ദെയ്തു നോക്കൂ ഇത് വെറും ക്ലീനിങ് പ്രോസസ് അല്ല ഇപ്പൊ പട്ടികയില്ല പുതിയ ഒരു പട്ടിക ഉണ്ടാക്കാൻ പോവുകയാണ് നിലവിലുള്ള പട്ടികയെ പൂർണ്ണമായും ഒഴിവാക്കില്ല അർദ്ധരാത്രിയിൽ നോട്ട് നിരോധിച്ച് പുതിയ നോട്ട് ഇറക്കാൻ പോകുന്ന പറഞ്ഞാല് ഇപ്പോൾ ഇവിടെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വോട്ടർ പട്ടികയില്ല അത് റദ്ദാക്കി ഒഴിവാക്കി പുതിയ ഓർമ്മവർ ഉണ്ടാക്കാൻ പോവാണ് അപ്പം ഞാൻ ചോദിക്കുന്നത് രണ്ടായിരത്തി രണ്ടിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ എത്രയോ ഒഴുകി അതിനിടയ്ക്ക് എത്രയോ പേർ വോട്ടെടുപ്പിനോട് വിജയിച്ചു എത്ര സർക്കാരുകൾ വന്നു ആ വിജയങ്ങളെ മുഴുവൻ ഒരാർത്തിൽ ഈ പറഞ്ഞ വോട്ടർ പട്ടിക മൊത്തം കുഴപ്പമായിരുന്നുവെന്ന് എന്താ മനസ്സിലാക്കേണ്ടത് അതിനുശേഷം വന്നിട്ടുള്ള ആൾക്കാരുടെ തിരഞ്ഞെടുപ്പുകൾ അതിനുശേഷം വന്ന സർക്കാരുകൾ അതിനുശേഷം ഉണ്ടായിരുന്ന നിയമനിർമ്മാണ സഭകൾ ഇതിനെല്ലാം സാധുതയെ ധാർമ്മികമായി ചോദ്യം ചെയ്യുന്ന പരിപാടി കൂടിയാണല്ലോ അപ്പൊ എന്തുകൊണ്ടാണ് ആ ഒരു തീരുമാനം എടുക്കുന്നത് എന്ന് തന്നെ വിശദീകരണമില്ല അതിപ്പോൾ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി ചോദിക്കുന്നു നിങ്ങൾ എന്തുകൊണ്ട് നിലവിലെ പട്ടിക പരിഗണിക്കുന്നില്ല അപ്പൊ ഇതിനകത്ത് മൊത്തം ദുരൂഹതയുണ്ടെന്ന് കാര്യത്തിൽ തർക്കമില്ല ഈ സമയം തിരഞ്ഞെടുക്കുന്നത് എന്തുകൊണ്ട് അസമിന്റെ കാര്യത്തിൽ ഇപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞത് എന്തുകൊണ്ടാണ് നിങ്ങൾ അസമിന്റെ കാര്യത്തിൽ ഈ പ്രത്യേക കൊടുത്തത് അസമിൽ എസ് ഐ ആർ നടപ്പിലാക്കിയാൽ അസമിൽ പണ്ട് പൗരത്വ നിയമത്തിന്റെ ഇതാണ് ഇത് നടപ്പിലാക്കിയതാണ് എൻ ആർ സി നടപ്പിലാക്കിയാണ് എൻ ആർ സി നടപ്പിലാക്കിയപ്പോൾ പത്തൊമ്പത് ലക്ഷം പേർ അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയത് ഈ പത്തൊമ്പത് ലക്ഷം പേർ ഇറങ്ങിപ്പോയതിൽ പതിനാറ് ലക്ഷം സംതിങ് ആൾക്കാരും ഭൂരിപക്ഷ മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാരായിരുന്നു ഹിന്ദുക്കളായിരുന്നു ആരാണോ കൂടുതൽ പുറത്തു പോകണമെന്ന് വിചാരിച്ച് അവർക്കല്ല പുറത്തുപോകേണ്ടത് കൂടി വന്ന് ഇപ്പുറത്താണ് അത് ഭയങ്കരമായ ബാക്ക്ഫയർ ചെയ്തു പ്രശ്നം ഉണ്ടാക്കി അതിന്റെ പരിക്കിൽ നിന്ന് മറികടക്കാനുള്ള പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ അപ്പോൾ ഇപ്പൊ നേരെ നേരെ ഇവിടെ പോയി ഈ പണി കൂടെ നടത്തിയാൽ അതായത് വോട്ടർ പട്ടികയുടെ ഈ ഇന്റൻസീവ് റിവിഷൻ കൂടി നടത്തിയാൽ അത് ഉണ്ടാക്കാൻ പോകുന്ന രാഷ്ട്രീയമായ തിരിച്ചടി അവർ ഭയപ്പെടുന്നുണ്ട് അതുകൊണ്ടാണ് അസമിൽ ഇപ്പോൾ വേണ്ട എന്തെങ്കിലും അസമിലെ പൊള്ളിയത് അവർക്കറിയാം മഹാരാഷ്ട്രയ്ക്ക് പ്രത്യേകമായ ഇളവ് കൊടുക്കുകയാണ് അപ്പോൾ അവർക്ക് പിടുത്തമില്ലാത്ത സംസ്ഥാനങ്ങളിൽ ജയിക്കാൻ കഴിയുന്ന തരത്തിലുള്ള പണി അവരെടുക്കുന്നതിൻ്റെ സൂചനയായിട്ട് നാം നിശ്ചയമായും ഇതിനെ സംശയിക്കേണ്ടതുണ്ട് കാരണം ഇതിപ്പോൾ ഒരു പഞ്ചായത്ത് അലക്ഷൻ സമയത്ത് സമയമില്ലാത്ത സമയത്ത് ഞങ്ങൾ പറ്റില്ല എന്നല്ല പറഞ്ഞത് അല്പം സമയം കിട്ടിത്തണമെന്നുള്ള ആവശ്യം അംഗീകരിക്കാതെ എല്ലായിപ്പോഴും ക്രൂഷ്യൽ ഇലക്ഷൻസിന്റെ തൊട്ട് മുൻപത്തെ സമയത്തെ അവസാനത്തെ പന്ത്രണ്ടാം പതിനൊന്നാം മണിക്കൂറിൽ നടത്തുന്നതിന് മേൽ പ്രത്യേകമായ ഉദ്ദേശങ്ങളുണ്ട് ബീഹാറിൽ ഇങ്ങനെ തന്നെയാണ് നടത്തിയത് വെള്ളപ്പൊക്കത്തിന്റെയും മഴയുടെയും കാലത്ത് പരിമിതമായ ഇൻഫ്ര ഉള്ള ഒരു സംസ്ഥാനത്ത് നടത്തിയതിന്റെ ഭാഗമായി അറുപത്തഞ്ച് ലക്ഷം മനുഷ്യരെ വെട്ടി മാറ്റിക്കളഞ്ഞു പുറത്താക്കിയവരാരൊക്കെയാണെന്ന് അവർക്ക് പോലും അറിയാൻ കഴിഞ്ഞില്ല അത് പ്രസിദ്ധീകരിക്കുക പോലും ചെയ്തില്ല ഇല്ലാത്ത ഡോക്യുമെന്റ്സ് എല്ലാം ചോദിച്ചതിൽ അതിൽ വരെ പുറത്താക്കി അപ്പോൾ ഇത് ഒരു നിലയ്ക്കും നമുക്ക് പോസിറ്റീവായി കാണാൻ കഴിയുന്ന ഒരു പ്രോസസ്സല്ല ഇന്ത്യയിൽ നിന്ന് ആ സംശയം ഇന്ത്യയെ ഇന്ന് നമുക്കുണ്ട് അത് നേരത്തെ അജുൻസ് പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ഇത് നിങ്ങളെ എല്ലാവരെയും വോട്ട് ചെയ്യിപ്പിക്കാനുള്ള ഏർപ്പാടാണോ അതോ നിങ്ങളുടെ വോട്ട് കളയാനുള്ള ഏർപ്പാടാണോ എന്ന് നിങ്ങൾ നിങ്ങളുടെ രാഷ്ട്രീയ വിദ്യാഭ്യാസം വെച്ച് പരിശോധിച്ച് മനസ്സിലാക്കിക്കൊള്ളുക അതുകൊണ്ട് നിങ്ങൾക്ക് വോട്ടുണ്ട് എന്ന് ഉറപ്പാക്കാൻ ശ്രമിക്കുക ഇതിനെക്കുറിച്ചുള്ള ഏറ്റവും വലിയ അലിഗേഷൻ ഇത് കേവലമായ വോട്ടർ പട്ടിക പേര് വോട്ട് ചെയ്യാനുള്ള അവകാശം മാത്രമല്ല നിങ്ങളുടെ പൗരത്വ പരിശോധന നടക്കുന്നു എന്ന് കണ്ടോളൂ കാരണം പതിനൊന്ന് ഡോക്യുമെന്റ്സ് ആണ് ചോദിച്ചിരിക്കുന്നത് പൗരത്വ പരിശോധനയ്ക്ക് സമാനമായ ഒന്ന് അതുകൊണ്ട് നാളെ ഒരു വലിയ കുരുക്കിലേക്ക് പോകാതിരിക്കാൻ നിങ്ങൾ നിങ്ങളുടെ വോട്ടുണ്ടോ എന്ന് ഉറപ്പാക്കുക ഏത് പഞ്ചായത്ത് അലക്ഷൻ്റെ തിരക്കിലായാലും കൊള്ളാം ഏത് ജീവിത പ്രസിദ്ധിയുടെ തിരക്കിലായാലും കൊള്ളാം വോട്ടുണ്ടോ എന്ന് ഉറപ്പാക്കിക്കൊള്ളൂ ഇല്ലെങ്കിൽ നിങ്ങൾ പെടാൻ പോവുകയാണ് ഇതുമായിട്ട് ഈ അസാധാരണ സന്ദർഭത്തിൽ ഇതുമായിട്ട് അരച്ചുകയറി വരുന്ന സംഘം സതുദ്ദേശത്തോടെ വരുന്നതാണെന്ന് വിചാരിക്കാൻ ഒരു നിവൃത്തിയില്ല